പ്രതിപക്ഷമില്ലാത്ത muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൽ സ്ഥിരം സമിതി അധ്യക്ഷന്മാരുടെ തിരഞ്ഞെടുപ്പ് നടന്നു. വികസനകാര്യ സ്ഥിര സമിതി അധ്യക്ഷയായി കല്ലൂർക്കാട് ഡിവിഷനിൽ നിന്നും വിജയിച്ച കേരള കോൺഗ്രസ് അംഗം ലിസി ജോളിയെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. വിവിധ പഞ്ചായത്തുകളിലും സ്ഥിരം സമിതി അധ്യക്ഷന്മാരുടെ തെരഞ്ഞെടുപ്പ് നടന്നു.
പ്രതിപക്ഷമില്ലാത്ത muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൽ സ്ഥിരം സമിതി അധ്യക്ഷന്മാരുടെ തെരഞ്ഞെടുപ്പ് നടന്നു. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷയായി കല്ലൂർക്കാട് ഡിവിഷനിൽ നിന്നും വിജയിച്ച കേരള കോൺഗ്രസ് അംഗം ലിസി ജോളിയെ തെരഞ്ഞെടുത്തു. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷനായി മാറാടി ഡിവിഷനിൽ നിന്നുള്ള ജെയ്സ് ജോണിനെയും തെരഞ്ഞെടുത്തു. വാളകം പഞ്ചായത്തിലും ആരക്കുഴ പഞ്ചായത്തിലും സ്ഥിരം സമിതി അധ്യക്ഷരുടെ തെരഞ്ഞെടുപ്പ് നടന്നു. വാളകം പഞ്ചായത്തിൽ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ലിസി എൽദോസിനെയും ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷയായി ബേസി എബിയെയും ആരോഗ്യ വിദ്യാഭ്യാസം സ്ഥിരം സമിതി അധ്യക്ഷയായി ദിശ ബേസിനെയും തെരഞ്ഞെടുത്തു. മൂന്നുപേരും കോൺഗ്രസ് അംഗങ്ങളാണ്. കല്ലൂർക്കാട് പഞ്ചായത്തിൽ സ്ഥിരം സമിതി അധ്യക്ഷരുടെ തെരഞ്ഞെടുപ്പ് ചൊവ്വാഴ്ച നടക്കും. ഇവിടെ ബി ജെ പി അംഗങ്ങളുടെയും സ്വതന്ത്രരുടെയും പിന്തുണ യു ഡി എഫ് തേടിയിട്ടുണ്ട്.
Mania Mobiles, P O Junction, Muvattupuzha.